നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നാലര കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി പിടിയിൽ. ജില്ലയിൽ ഈ വർഷം മാത്രം പിടികൂടിയത് നൂറ്റി അറുപത് കിലോ kanchavu. വ്യവസായ സ്ഥാപനങ്ങളുടെ ചൂഷണം തടയാനുള്ള പഞ്ചായത്തുകളുടെ അധികാരം ഇല്ലാതാക്കിയ സംസ്ഥാന സർക്കാർ പഞ്ചായത്ത് രാജ് സംവിധാനത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി c Krishnakumar. ഇടതുമുന്നണി കൊട്ടിഘോഷിച്ച ജനകീയാസൂത്രണം പരാജയമായിരുന്നോ എന്ന് എക്സൈസ് മന്ത്രി വ്യക്തമാക്കണമെന്നും C Krishnakumar. C P I M Vadakkencherry area ജാഥ പര്യടനം തുടരുന്നു. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടത്തുന്ന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ ഭാഗമായാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. വാർത്തകൾ വിശദമായി. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ നാലര കിലോയോളം kanchavu പിടികൂടി. ക്രൈം ഇന്റലിജൻസ് വിഭാഗവും എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് kanchavu പിടികൂടിയത്. സംഭവത്തിൽ ഒഡീഷ ഭദ്രക് സ്വദേശി രമേശ് നായക് പിടിയിലായി. പിടിച്ചെടുത്ത കഞ്ചാവിന് രണ്ട് ലക്ഷത്തിലധികം രൂപ വില വരും. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഈ വർഷം മാത്രം ഇതുവരെ ക്രൈം ഇന്റലിജൻസ് വിഭാഗവും എക്സൈസും റെയിൽവേ പോലീസും നടത്തിയ പരിശോധനയിൽ നൂറ്റി അറുപത് കിലോയോളം kanchavu പിടികൂടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തു. വ്യവസായ സ്ഥാപനങ്ങളുടെ ചൂഷണം തടയാനുള്ള പഞ്ചായത്തുകളുടെ അധികാരം ഇല്ലാതാക്കിയ സംസ്ഥാന സർക്കാർ പഞ്ചായത്ത് രാജ് സംവിധാനത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി c Krishnakumar Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നലത്തെ നടപടി കൊണ്ട് പഞ്ചായത്ത് രാജ് സംവിധാനത്തെയും അതുപോലെ തന്നെ ജനകീയാസൂത്രണ പദ്ധതി മുഖേന ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങളെയും അട്ടിമറിക്കുന്ന തരത്തിലാണ് എം ബി രാജേഷിന്റെ ഇന്നലത്തെ പ്രസ്താവന. ഭരണഘടനാ വിരുദ്ധമാണ്. അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടാണ് തൊണ്ണൂറ്റി രണ്ടാം തൊണ്ണൂറ്റി രണ്ടിൽ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ആ ഭരണഘടനാ ഭേദഗതിയെ ഒരു സർക്കാർ ഉത്തരവിലൂടെ അട്ടിമറിക്കുന്ന രീതിയിലേക്കാണ് സർക്കാരിന്റെ നീക്കം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം, അതുപോലെ തന്നെ മലിനീകരണം, ഈ കാര്യങ്ങളിൽ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യമാണ് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിയിലുള്ള പ്രദേശത്തെ ജനങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം എത്തിക്കുക, അതുപോലെ തന്നെ പരിസര മലിനീകരണം നിയന്ത്രിക്കുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ, പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ്. അതെല്ലാം നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പുതിയ സർക്കാരിന്റെ നടപടി മൂലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇടപെടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക.
ഇടതുമുന്നണി കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ ജനകീയ ആസൂത്രണം പരാജയമായിരുന്നോ എന്ന് എക്സൈസ് മന്ത്രി വ്യക്തമാക്കണമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. എലപ്പുള്ളിയിൽ മദ്യക്കമ്പനി കൊണ്ടുവരാൻ bjp അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C P I M Vadakkencherry area കാൽനട ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
സഖാക്കൾ അവിടെ തന്നെ ഇരിക്കണം, ജാഥ വരുന്നുണ്ട്.
C P I M Vadakkencherry area ജാഥയുടെ രണ്ടാം ദിവസം vandazhy നിന്നും ആരംഭിച്ച് Vadakkencherryയിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain T Kannan, manager V Radhakrishnan, P P Sumod M L A, C K Chamunni, C Thampu, K Omana, K Ratheesh എന്നിവർ സംസാരിച്ചു. സമാപന പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം ടി എം ശശി ഉദ്ഘാടനം ചെയ്തു. ജാഥ ശനിയാഴ്ച kanambra യിൽ നിന്നും ആരംഭിച്ച് കണക്കന്നൂരിൽ സമാപിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ സമാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന കടുത്ത വിവേചനവും അവഗണനയും പ്രതികാര മനോഭാവവും അവസാനിപ്പിക്കണമെന്നും കേരളത്തിന് ന്യായമായി ഈ kerala സംസ്ഥാനത്തിൽ നിന്ന് കേന്ദ്രം പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയിൽ നമുക്ക് അർഹതപ്പെട്ട നികുതി വിഹിതം അനുവദിച്ചു തരണം. അതുപോലെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അനുവദിക്കണം, റവന്യൂ കമ്മീഷൻ ഗ്രാന്റ് അനുവദിക്കണം. ഇതിലെല്ലാം കേരളത്തിൻ്റെ അവകാശം ഇല്ലാ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ kerala വിരുദ്ധ സമീപനത്തെ ചെറുക്കാൻ കേരളത്തിലെ congress എം പിമാരുൾപ്പെടെ തയ്യാറാകാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
C P I M Vadakkencherry area ജാഥയുടെ ആദ്യ ദിവസത്തെ സമാപനം മംഗലം ഡാമിൽ വെച്ച് നടന്നു. സമാപന പൊതുയോഗം C P I M ജില്ലാ കമ്മിറ്റി അംഗം വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുന്ന ഒരു പരിപാടിയും രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പരി പദ്ധതിയിലില്ല, പ്രോജക്റ്റിലില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു സഹായവുമില്ല. ഈ കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിക്ക് ആവശ്യമായ എന്തെങ്കിലും നടപടിയുണ്ടോ? കാർഷിക മേഖലയ്ക്കുണ്ടോ? ഇല്ല. വ്യവസായ മേഖലയ്ക്കുണ്ടോ? ഇല്ല. വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ടോ? ഇല്ല. ആരോഗ്യ പരിപാലന മേഖലയ്ക്കുണ്ടോ? ഇല്ല. എവിടെയും ഇല്ല, ഇല്ല, ഇല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.
കെ കെ മോഹനൻ അധ്യക്ഷനായിരുന്നു. ജാഥ captain T Kannan, manager V Radhakrishnan, C K Chamunni, R Aravindakshan, P H Saithali എന്നിവർ സംസാരിച്ചു. എലപ്പുള്ളിയിൽ തുടങ്ങാനിരിക്കുന്ന ബ്രൂവറിക്കെതിരെ ലഹരി നിർമ്മാർജന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ശനിയാഴ്ച നടക്കുന്ന പ്രതിഷേധം V K Sreekandan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സയ്യിദ് സുബൈ തങ്ങൾ, എം ഹമീദ് ഹാജി, കെ ടി ജലീൽ, മുഹമ്മദ് ഷഹാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ മദ്യം ഉപയോഗിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ ആരോഗ്യ രംഗത്ത് എത്രത്തോളം സംഖ്യയാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഈ മദ്യം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള മനുഷ്യനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, കരൾ രോഗങ്ങൾ, ഒട്ടനവധി പ്രശ്നങ്ങൾ, അതുപോലെ അപകടങ്ങൾ, സാമൂഹിക ശിഥിലതകൾ, ജനിതകമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തലമുറ ഉണ്ടാകുന്ന പുതിയ നമ്മുടെ നാട്ടിൽ ജനിക്കുന്ന തലമുറക്കുള്ള ജനിതക പ്രശ്നങ്ങൾ, ഇതൊന്നും ഈ വരുമാനം കൊണ്ട്, ഈ റവന്യൂ വരുമാനം, നമ്മൾ ഇത്രയും തുക റവന്യൂ വരുമാനം പറഞ്ഞല്ലോ, ഈ റവന്യൂ വരുമാനം കൊണ്ട് ഇതൊന്നും പരിഹരിക്കാൻ കഴിയില്ല.
ചെറുധാന്യ കൃഷി വ്യാപനത്തിന്റെ ഭാഗമായി Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ റാഗി കൃഷി ആരംഭിച്ചു. ചെറുധാന്യ കൃഷി വ്യാപനത്തിന്റെ ഭാഗമായി Vadakkencherry പഞ്ചായത്തും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലാണ് പോഷക സമ്പുഷ്ടമായ റാഗി കൃഷിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പന്നിയങ്കര പാടശേഖരത്തിൽ ഗംഗാധരന്റെ അമ്പത് സെന്റ് പാടത്താണ് റാഗി കൃഷി ആരംഭിച്ചത്. റാഗി വിതയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
നമ്മുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന രോഗങ്ങളും ഭക്ഷണ ക്രമീകരണവുമാണ് നമ്മുടെ ആരോഗ്യം ഇത്രയും മോശമായ രീതിയിൽ ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഒപ്പം തന്നെ നമ്മുടെ കൃഷി, നമ്മുടെ ഇടവേളകളിലായിട്ട് കൃഷി ചെയ്യുന്ന നമ്മുടെ അന്യം നിന്ന് പോയിട്ടുള്ള ചെറുധാന്യ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് Vadakkencherry ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞ വർഷവും ഈ വർഷവും ആ പദ്ധതി ഉൾപ്പെടുത്തി വിവിധ പരിപാടികൾ ചെയ്തു വരുന്നു.
വൈസ് പ്രസിഡന്റ് വി ജെ ഹുസനാർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson K P Sreekala, ആരോഗ്യകാര്യ standing committee chairman Reshmi Shaji, ward മെമ്പർമാരായ അമ്പിളി മോഹൻദാസ്, ഉഷ, കൃഷി ഓഫീസർ ജ്യോതി, കൃഷി ഉദ്യോഗസ്ഥരായ എം ദാവൂദ്, പി പ്രവിത, എം ഷീജ, ആസൂത്രണ സമിതി ചെയർമാൻ അപ്പുണ്ണി എന്നിവർ സംസാരിച്ചു. പാലക്കാട് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയലിനിസ്റ്റ് നെടുമങ്ങാട് ശിവാനന്ദന്റെ നവതി ആഘോഷിക്കും. ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ Guruvayur Devaswom board chairman V K Vijayan ഉപഹാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നെടുമങ്ങാട് ശിവാനന്ദന്റെ മകൾ പ്രൊഫസർ വി സിന്ധുവിന്റെ വയലിൻ കച്ചേരിയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രൊഫസർ സുബ്ബനാഥൻ, പ്രൊഫസർ എം സോമശേഖരൻ എന്നിവർ പങ്കെടുത്തു.
വയലിൻ വിദ്വാൻ ഇൻ kerala, അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം വാർഷികമാണ്. ഇപ്പോഴും ആക്റ്റീവാണ്, വളരെ ആക്റ്റീവാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഹോണർ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷവും അദ്ദേഹത്തിനെ നമ്മുടെ ഫൈൻ ആർട്സ് സൊസൈറ്റി വേദിയിൽ ആദരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വയലിൻ കച്ചേരി ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകൾ പ്രൊഫസർ സിന്ധുവും കൂടിയിട്ട് വയലിൻ കച്ചേരി അവതരിപ്പിക്കുന്നതാണ്.